പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിലെ പെരിങ്ങര വില്ലേജിൽ നിന്നും Abhinav AP സംസാരിക്കുന്നത്. ഇന്ന് ഏപ്രിൽ 11 തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ഡേ അനുഭവപ്പെടുന്ന ദിവസമാണിന്ന്. ആ ദിവസത്തെ പെരിങ്ങര എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ സ്ഥലത്തെ നിഴലാണ് ഇന്ന് അളക്കാൻ പോകുന്നത്.
ആ ഇതിലെ
പെരിങ്ങരയിലെ നട്ടുച്ച, ഈ ദിവസത്തെ പെരിങ്ങരയിലെ നട്ടുച്ച എന്ന് പറയുന്നത് 12:23. ഞങ്ങളുടെ പെരിങ്ങര എന്ന ഈ സ്ഥലത്തെ രേഖാംശ രേഖ 76.543 ഡിഗ്രിയും അക്ഷാംശ രേഖ 9.381 ഡിഗ്രിയുമാണ്. അപ്പോൾ ഞാൻ നിഴൽ അളക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണിത്. ഇപ്പോൾ അന്തരീക്ഷം ആകെ മേഘാവൃതമാണ്. അതുകൊണ്ട് ഇപ്പോൾ നിഴലൊന്നും അത്ര കാണുന്നില്ല.
കാണുന്നില്ല, നിഴല് കാണുന്നില്ല, നിഴലില്ല.
തേങ്ങ തേങ്ങ.
നീ എന്തിനാണ് കാണിക്കുന്നത്? ഇതിനകത്ത് എടുക്കുന്നുണ്ടത്. 12:23 ആയ സമയം.
ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ടകത്താവും.
അപ്പോൾ ഈ ലൈനില്ല. ആ ഇപ്പോൾ വരും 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 വരും. കിട്ടി കിട്ടി കിട്ടി. കണ്ടോ കണ്ടോ കണ്ടോ. 12:23 ആയി. 23 ആയില്ലേ? 23 ആയില്ലേ? മാർക്ക് 12:23. ഓക്കെ, 24-ൻ്റെ എടുക്കണേ. നിൽക്കി നിൽക്കി നിൽക്കി. മാറേ,
സാറേ ഞങ്ങളുടെ നിഴൽ കാണാമോ എന്ന് ചോദിച്ചത്. സാറേ ഞങ്ങളുടെ നിഴൽ കാണാമോ എന്ന് ചോദിച്ചേ.
ഓക്കെ സാർ, അത് ഫെയ്ഡായി.
കാണിച്ചു ആ കാണിച്ചു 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 കാണിച്ചു. 12:24 ആയോ? 12:24 ആയോ? 12:24 അടുത്തിട്ടു. 12:24 ഇട്ടു. അപ്പുറത്ത് തന്നെ കാണില്ലേ?
12:23 ആണ് വരച്ച് കഴിഞ്ഞു
ഇവിടോട്ട് വരയ്ക്കും മോനെ, ഒന്നുകൂടെ വരയ്ക്കും. 12:24 അപ്പുറത്തോട്ട്.
കഴിഞ്ഞു. ഇത് തന്നെ സെയിം തന്നെ നിഴല്.
ഏറ്റവും ചെറുതായിട്ടുള്ളത് നോക്കിയോ.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? സമയം കഴിഞ്ഞോ?
ഒരു സെക്കൻഡ് കൂടെ.
കഴിഞ്ഞോ?
ഉം.
12:24 ആയോ? ടൈം എത്ര നോക്ക്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
12:24-ആ?
ഉം.
ഏ?
ഉം.